അപ്പൊ സുഹൃത്തുക്കളെ, എന്തൊക്കെ വർത്തമാനങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കണത്, നമ്മൾ അപ്പ് കുറേ ദിവസമായിട്ട് പറയണത് അവന്റെ വീട്ടിലത്തെ നായ്ക്കുട്ടിയുടെയും അതേമാതിരി തന്നെ മീനിന്റെയും അതേമാതിരി തന്നെ പിന്നെന്താ ഉള്ളത്, പ്രാവോ.
പ്രാവ്.
അപ്പൊ പ്രാവിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ട് തരുമോ, ഒന്ന് വൈറലാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പൊ എന്റെ കുറേ ദിവസമായിട്ട് പിന്നാലെ നടക്കാണ് കേട്ടോ. അപ്പൊ എന്തിനാണല്ലോ, എന്തൊക്കെയാ നിന്റെ വീട്ടിലുള്ളത്?
മീനോള്, പ്രാവ്, പിന്നെ കുറച്ച് നായ്ക്കുട്ടികള്.
ആ ആ ക്യാമറയിലേക്ക് നോക്കി പറയാം.
കുറച്ച് നായ്ക്കുട്ടികളും.
നായ്ക്കുട്ടികളൊക്കെ ഉണ്ടല്ലേ? ഏത് നായ്ക്കുട്ടി ഉള്ളത്?
ലേബ്.
ലേബോ?
ഉം.
അത് ശരി. അത് വലിയ കുട്ടിയാ?
ആ, ഒരെണ്ണം വലുത്, പിന്നെ 7 കുട്ടികളുണ്ട്.
അതെ. അമ്മ, അതിന്റെ അമ്മ വലുതും പിന്നെ ചെറിയ കുട്ടികളാണ് അല്ലേ?
ഉം. ആ,
പിന്നെ പ്രാവ് എത്ര ഉണ്ട്?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് പറന്നുപോയി.
ആ, എപ്പോ?
ഇതാ.
അതിന്റെ കേട്ടോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനി തിരിച്ചു വരുമോ?
വരുണ്ടാവും.
തിരിച്ചു വരുമോ?
ഉം.
പിന്നെ മീൻ ഏതൊക്കെയുള്ളത് നിന്റെയൊക്കെ?
കുറച്ചേതൊക്കെ ഗപ്പികളും അങ്ങനെ കുറച്ച്.
ഗപ്പികളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ എന്തിനാണേലും ഇപ്പൊ എന്റെ വീട്ടിലത്തെ ടെറസിന്റെ മേലെയാണ് കേട്ടോ ഞാൻ നിക്കണത്. അപ്പൊ എന്തിനാണേലും ഇപ്പൊ എന്റെ മീനും പ്രാവും അതേപോലെ തന്നെ നായ്ക്കുട്ടിയൊക്കെ ഒന്ന് നോക്കി നമുക്ക് കാണാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ അല്ലേ? നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ഉം.
എന്നാ വായോ. അപ്പോ എന്നാ നിന്റെ മീനുകളെ ഒന്ന് കാണിച്ചെന്നാ.
ഉം.
ഏതൊക്കെയുള്ളത് മീനുകള്?
ഉം.
എവിടെ മീനൊക്കെ? ആ, ഇവിടെ തന്നെയാണോ?
ഇതാ.
അത് ശരി.
ഉം.
ഇതിലേതൊക്കെ മീനുള്ളത്? ഇതില് മീനുകളൊന്നും കാണാനില്ലല്ലോ.
ഇത് പായലിന്റെ ചോട്ടില് പേടിച്ചിരിക്കണം.
അപ്പൊ അതിന്റെ ഉള്ളിൽ പേടിച്ചിട്ടിരിക്കുകയാണല്ലേ. അപ്പൊ നമ്മളതിനെ ഭയങ്കര ചെറുതായിട്ട് എന്തൊക്കെ കാണാം. ഇതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത്?
മോളി.
ഓ, മോളിയാണല്ലേ ഇത്?
ഉം.
ടെറസിന്റെ മേലെ തന്നെയാണ് കേട്ടോ മറ്റേ ഫുൾ സെറ്റപ്പ്. അത് കഴിഞ്ഞിട്ട് പ്രാവ് എവിടെയാണ് ഉള്ളത്?
ഉം. അതവിടെ.
പ്രാവ് എവിടെയാണ്?
ഇതാ.
ഓ, പ്രാവ് ഈ ടാങ്കിന്റെ ബാക്കിൽ വെച്ചിരിക്കുകയാണ്.
ഉം.
അത് ശരി. ആ, ഫുൾ സെറ്റപ്പ് കേട്ടോ. പ്രാവ് തക്കാളിപ്പെട്ടിയും കൊണ്ടല്ലേ നിന്റെ കൂടുണ്ടാക്കിയിരിക്കണത്?
ഉം.
<laughs> എന്തിനുണ്ടെങ്കിലും പ്രാവിന്റെ കൂട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാല് പ്രാവ് ഒന്ന് പാറിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രാവിനെ കാണാൻ പറ്റുമോ?
എടുത്ത് കാണിച്ചു തരാം.
ആ, ഒന്ന് എടുത്ത് കാണിച്ചിട്ട്. ഏയ്, പ്രാവ് വല്ലാത്ത അടിപൊളിയാണല്ലോ.
ഉം.
എന്തതിന്റെ പേരെന്താണ്?
എന്താ സാധാ പ്രാവന്നെ.
അതെ, ചറപറ സാധാ പ്രാവ് അല്ലേ?
സാധാ പ്രാവ്.
എന്താ നീല കളർ, നല്ല ചന്തണ്ടല്ലോ കാണാന് അല്ലേ?
ഉം.
സൂപ്പറാണ് അല്ലേ പ്രാവ്?
ഉം.
നീല കളറിൽ നല്ല. ഇതിന്റെ തുണയാണ് ഇപ്പൊ പാറിപ്പോയിന്ന് പറഞ്ഞത്.
ആ,
അത് ശരി. എവിടേക്ക് പാറിപ്പോയി? ഇപ്പുറത്തെ വീട്ടിലെ ടെറസിലേക്കോ?
അവിടെ ഇരിക്കണ്ടേ, ഇങ്ങോട്ട് വേ.
എങ്ങടാ പോയിണത്?
ദാ, അതായിരിക്കണം ആ കോണിയുടെ ചോട്ടില്.
എവിടെ? ആ, കോണിയുടെ ഉള്ളിലിരിക്കുക.
ഉം.
ആ, ഇനിയിപ്പോ തിരിച്ചു വരും തോന്നുന്നുണ്ട് അല്ലേ?
ഉം.
പിന്നെ എന്താ ഉള്ളത്? നായ്ക്കുട്ടികളൊക്കെ എവിടെയാ നിന്റെ?
അത് താഴെ.
എന്നാ പ്രാവിനെ അവിടെ തന്നെ വെച്ചാൽ നമുക്ക് നായ്ക്കുട്ടികളെ കാണാൻ വേണ്ടി പോവാ അല്ലേ?
ആ.
എന്നാ വാ, വേഗം കൊണ്ടേക്ക് കേട്ടോ. ഇതാണല്ലേ നമ്മളെ ഡോറ.
ഉം.
ആ, ഡോറ നല്ല അടിപൊളിയാണ്, ആക്റ്റീവ് ആണല്ലോ.
ആ.
ഈ പട്ടിക്കുട്ടികളെ കാണാൻ നല്ല ചന്തണ്ടല്ലോ.
ഉം.
ഒക്കെ വെള്ളക്കുട്ടികളാണ് അല്ലേ?
ഉം.
അത് ശരി. ഒക്കെ വെള്ളക്കുട്ടികളുള്ള നായ നല്ല സന്തോഷത്തിലാണ് കേട്ടുള്ളത്. ഇതിപ്പോ പ്രസവിച്ചിട്ട് എത്ര ദിവസമായി എന്നോട്?
27.
27 ദിവസമായിട്ടുള്ളൂ അല്ലേ?
ഉം.
ആ, കണ്ണൊക്കെ ഇപ്പൊ തുറന്നിട്ടേ ഉള്ളൂ അല്ലേ?
ആ.
കണ്ണെപ്പോഴാ തുറക്കുക? 15 ദിവസം കഴിഞ്ഞാലോ?
ആ.
അത് ശരി. അപ്പൊ ഡോറയുടെ നല്ല ആക്ടിവേഷൻ ആണല്ലോ അല്ലേ?
ഉം.
ഇതിപ്പോ ഫസ്റ്റ് ഡെലിവറിയാണ് ഇത്.
ആ.
അത് ശരി. അപ്പൊ ഇതിങ്ങനെ നമുക്ക് ഇതിന്റെ കോൺടാക്ട് നമ്പർ ഒക്കെ, നമ്മൾ കോൺടാക്ട് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തു നോക്കി നോക്കാം അല്ലേ?
ആ.
അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്തോട്ടെ.
ഉം.
എന്തായാലും നല്ല ചന്തണ്ട് കേട്ടോ നായ്ക്കുട്ടികളെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
ഉം.
എല്ലാവരും നല്ല മുഖത്തേക്ക് നല്ല നോക്കണുണ്ട്, നമ്മളെ മുഖത്തേക്ക് നോക്കണേ അല്ലേ?
ഉം. വിടണോ?
ഏട്ടാ വിട്ട് കാണിച്ചേട്ടാ.
അപ്പൊ വിട്ടിന് ചൊക്കെ പുറത്തേക്ക് പോവോ?
ഏയ്.
ആയി ഒന്നായിട്ട് വീട്. ഏയ് എന്താ അവരുടെ സന്തോഷം വിട്ടു നോക്കിയപ്പോ.
അമ്മേ. വീണോ വീണു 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 ചെക്കന്മാര് വീണു.
നല്ല ചന്തണ്ടല്ലോ കാണാന്.
അയ്യോ കാല് കുടുങ്ങി.
എത്ര കുട്ടികളുണ്ട് അതില്?
ഏഴെണ്ണം.
ഏഴ് കുട്ടികളുണ്ട് അല്ലേ?
ഉം.
അത് ശരി. ആ 7 കുട്ടികളൊക്കെ വെളുത്ത കുട്ടികളാണ് അല്ലേ? എന്തിനാണെങ്കിലും നല്ല ചന്തണ്ട് കാണാന്. ഈ കുട്ടിയുടെ പേരെന്താ? പേരൊക്കെ ഇട്ടോ ഇതിന്?
ഏയ്.
ഇല്ലേ, പേരിട്ടിട്ടില്ലേ? അത് ശരി. അപ്പൊ ഇത് ഏട്ടൻ എവിടെ പോയി നിന്റെ?
ഏട്ടൻ ചെന്നൈയില്.
ഏട്ടൻ പോയിരിക്കാ. അപ്പൊ ഏട്ടൻ നിന്നെ ഏൽപ്പിച്ച് പോയിരിക്കാണ് അല്ലേ?
ഉം.
വെക്കേഷന് പോയിരിക്കാണ് അല്ലേ?
ഉം.
എന്തിനാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. നായ്ക്കുട്ടികളും കാര്യങ്ങളും കാണാനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസ് ഇട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.